Praise the Lord. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദുഃഖങ്ങളും പ്രതികൂലങ്ങളും ഏറി വരുമ്പോൾ നമ്മുടെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉരുത്തിരിയാറുണ്ട്. എന്നാൽ സർവശക്തനായ ദൈവത്തെ ഒരു നാളും ചോദ്യം ചെയ്യുന്നൊരു അനുഭവം ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് അത് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ഒരു ദൈവമാണ്. എന്ന് വെച്ചാൽ പലപ്പോഴും ദുഃഖം മനുഷ്യന് അത്ര ആശ്വാസകരമായി അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു ഫീലിംഗ് അല്ല, ഒരു സാഹചര്യമല്ല. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ആ ദുഃഖത്തെ പിന്നത്തേതിൽ ദൈവം സന്തോഷമാക്കി മാറ്റും. അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു ദൈവഹിതപ്രകാരമുള്ള ദുഃഖം. ഈ ലോകത്തിന് ദുഃഖം നമ്മളെ മരണത്തിലേക്ക് നയിക്കുമ്പോൾ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം നമ്മെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. ചിലപ്പോൾ ചില ദുഃഖങ്ങളിൽ കൂടെ കടത്തിവിട്ടിട്ട് നമ്മെ പുത്തൻ അനുഭവമാക്കി മാറ്റുവാൻ, പുത്തൻ വ്യക്തികളാക്കി മാറ്റുവാൻ, പുത്തൻ അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുവാൻ ഇത് മുഖാന്തരമാകും. ഒരിക്കൽ നവോമി പറഞ്ഞു, സർവശക്തനായവൻ എന്നോട് കയ്പായത് ചെയ്തിരിക്കുന്നു, ഇനി നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കരുത്. കയ്പായതാണ് ചെയ്തിരിക്കുന്നതും ചെയ്തത് സർവശക്തൻ എന്നുള്ളൊരു ബോധം നവോമിക്കുണ്ടായി. അതവളെ പിന്നത്തേതിൽ ഒരു പ്രതീക്ഷയില്ലാത്തൊരു വലിയ നന്മയിലേക്ക് നടത്തുവാനിടയാക്കി തീർത്തു. അങ്ങനെ യഹോവഭക്തൻ്റെ ജീവിതത്തിൽ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് പ്രതികൂലങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും വേദനകളും വന്നാലും പിന്നത്തേതിൽ നമ്മയ്ക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ആമേൻ.